നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന രീതിയിൽ പുതിയ വിമാന സർവീസുമായി ഇൻഡിഗോ എയർലൈൻസ്. ഇൻഡിഗോയുടെ bahrain കൊച്ചി നേരിട്ടുള്ള വിമാന സർവീസ് ജൂൺ ഒന്ന് മുതൽ ആരംഭിക്കുന്നു. bahrain ഇൽ നിന്ന് രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ ആറ് അൻപത്തി അഞ്ചിന് കൊച്ചിയിലെത്തും. തിരികെ കൊച്ചിയിൽ നിന്ന് രാത്രി എട്ട് മുപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് bahrain ഇലെത്തും. ആനുകൂല്യങ്ങൾ നൽകാതെ പിരിച്ചുവിടാനായി പ്രവാസി ജീവനക്കാരനെതിരെ കള്ളക്കേസ് നൽകിയ കമ്പനിക്ക് വൻ തുക പിഴ വിധിച്ച് യു എ ഇ കോടതി. നഷ്ടപരിഹാരം തേടി ജീവനക്കാരൻ നൽകിയ കേസിൽ രണ്ട് ലക്ഷം ദിർഹം അഥവാ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപ നൽകാൻ കമ്പനിയോട് ദുബായ് സിവിൽ കോടതി ഉത്തരവിട്ടു. ജീവനക്കാരന്റെ കോടതി ഫീസും അഭിഭാഷകന്റെ ഫീസും ഉൾപ്പെടെയുള്ള എല്ലാ ചെലവുകളും കമ്പനി നൽകണം. ഇതുവരെയുള്ള കാലയളവിലേക്കുള്ള അഞ്ച് ശതമാനം പലിശയും രണ്ട് ലക്ഷം ദിർഹത്തിന് പുറമെ നൽകണമെന്നും കോടതി വിധിച്ചു. ഏഴ് ഇന്ത്യൻ സ്കൂളുകളിലെ പ്രവേശനത്തിനുള്ള രണ്ടാം ഘട്ട അപേക്ഷ സ്വീകരിച്ചു തുടങ്ങി. ഒന്ന് മുതൽ ഒൻപത് വരെ ക്ലാസുകളിലേക്കുള്ള പ്രവേശനത്തിന് W W W dot Indian school Oman dot com എന്ന വെബ്സൈറ്റിലൂടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. കുവൈറ്റിൽ ഡെലിവറി മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസിയുടെ ഡെലിവറി ബൈക്ക് മോഷണം പോയി. പ്രവാസി മോഷണ വിവരം അറിയിച്ചതിനെ തുടർന്ന് മൈദാൻ ഹവലി ഡിറ്റക്റ്റീവുകൾ മോട്ടോർ സൈക്കിളിന്റെ വിവരണം എല്ലാ പെട്രോൾ യൂണിറ്റുകളിലും എത്തിച്ചു. ജപ്പാൻ നിർമ്മിത ബൈക്ക് രാത്രി ഒൻപത് മണിക്ക് ഒരു കെട്ടിടത്തിന് മുന്നിൽ ഓർഡർ നൽകിയിരുന്നതിനായി നിർത്തിയിട്ടിരുന്നപ്പോഴാണ് മോഷണം പോയതെന്നാണ് പ്രവാസി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. മലപ്പുറം സ്വദേശിയെ കാണാതായതായി പരാതി. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശി ഷാജു പൈലവളപ്പിലിനെയാണ് കാണാതായത്. ഭർത്താവിനെ കണ്ടെത്താൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ നാട്ടിൽ നിന്ന് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിനും അബുദാബിയിലെ ഇന്ത്യൻ എംബസിക്കും പരാതി നൽകി. ദുബായ് അൽബർഷയിലെ ഹൈപ്പർ മാർക്കറ്റ് ജീവനക്കാരനായിരുന്നു. ഫെബ്രുവരി പത്തൊൻപതിനാണ് ഷാജു ഏറ്റവും ഒടുവിൽ കുടുംബവുമായി ഫോണിൽ ബന്ധപ്പെടുന്നത്. ദുബായ് സർക്കാരിന് ഇനി പുതിയ ലോഗോ. പുതിയ ലോഗോ ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പ്രകാശനം ചെയ്തു. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും പുതിയ ലോഗോ ആയിരിക്കും വെക്കേണ്ടത്. ലോഗോ മാറ്റം പ്രാബല്യത്തിൽ വരുത്താൻ എല്ലാവരും സഹായിക്കണമെന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പുതിയ സർക്കാർ ലോഗോയ്ക്കൊപ്പം ഓരോ വകുപ്പിനും നിലവിലുള്ള അവരുടെ ലോഗോയും ഉപയോഗിക്കാം. ആറ് മാസ സമയമാണ് ഇതിനായി അധികൃതർ നൽകിയിരിക്കുന്നത്. bahrain ഇൽ താമസ സ്ഥലത്ത് അനധികൃതമായി മദ്യം നിർമ്മിച്ച് വിൽപ്പന നടത്തിയ ആറ് പേർ അറസ്റ്റിൽ. ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ഏഷ്യക്കാരായ അഞ്ച് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് അറസ്റ്റിലായത്. മദ്യനിർമ്മാണം സംബന്ധിച്ച വിവരം ലഭിച്ചതോടെ General Directorate of Investigation and Criminal Evidence നടപടിയെടുക്കുകയായിരുന്നു. മദ്യവും മദ്യനിർമ്മാണത്തിന് ഉപയോഗിച്ച ഉപകരണങ്ങളും അധികൃതർ പിടിച്ചെടുത്തു. പ്രവാസി മലയാളിയെ oman ഇൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം ക്ലാപ്പന കൊച്ചുതറയിൽ വിജയനെയാണ് ഇബ്രിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. മുപ്പത് വർഷമായി ഇബ്രിയിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇബ്രി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹത്തിന്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. യു എ ഇയിലുണ്ടായ കനത്ത മൂടൽമഞ്ഞിന്റെ പശ്ചാത്തലത്തിൽ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം റെഡ് യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. അബുദാബിയിലെ അജ്മാൻ, അൽഫാക്ക എന്നിവിടങ്ങളിൽ ശക്തമായ മൂടൽമഞ്ഞാണ് അനുഭവപ്പെട്ടത്. ദൂരക്കാഴ്ച കുറയുമെന്നും അതിനാൽ തന്നെ വാഹനമോടിക്കുന്ന ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിപ്പ് നൽകിയിരുന്നു. അബുദാബിയിലെ അൽത്താഫ് റോഡിൽ വേഗപരിധി മണിക്കൂറിൽ എൺപത് കിലോമീറ്ററായി കുറച്ചിട്ടുണ്ട്. ബ്ലസ്സി ബെന്യാമിൻ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പുറത്തുവരുന്ന ആടുജീവിതം സിനിമ ഗൾഫ് രാജ്യങ്ങളിൽ യു എ ഇ മാത്രം പ്രദർശിപ്പിക്കും. ഈ മാസം ഇരുപത്തിയെട്ടിന് ലോകത്തെങ്ങും റിലീസാകുന്ന സിനിമ പ്രദർശിപ്പിക്കുന്ന സ്ക്രീനുകളും സമയവും ഇതിനകം യു എ ഇ തിയേറ്ററുകൾ ചാർട്ട് ചെയ്തു കഴിഞ്ഞു. ചിത്രത്തിന്റെ മൊഴിമാറ്റം വിവിധ ഇന്ത്യൻ ഭാഷകളിലുണ്ടെങ്കിലും നിലവിൽ malayalam മാത്രമേ യു എ ഇയിലെത്തുന്നുള്ളൂ. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.